എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഇ വേസ്റ്റ് ശേഖരണം കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കണ്ണിയൻ അബ്ദുൽ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ മാലിന്യങ്ങൾ ശേഖരണ കേന്ദ്രത്തിൽ സ്വീകരിക്കുക. കാളികാവ് ഗ്രാമപഞ്ചായത്ത് കളക്ഷൻ സെന്റർ പുറ്റമണ്ണ ഫോറസ്റ്റ് ഓഫീസിന് സമീപമുള്ള എം സി എഫിലാണ് ഈ മാലിന്യങ്ങളും ശേഖരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിന് ഈ വേസ്റ്റുകൾ എം സി എഫിലെത്തിച്ച് നൽകാവുന്നതാണ്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ഉപയോഗശൂന്യമായ കമ്പ്യൂട്ടറുകൾ, T V, fridge, electrical, electronics ഉപകരണങ്ങൾ എം സി എഫിലെത്തിച്ച് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള തുക ഗുണഭോക്താക്കൾക്ക് കൈപ്പറ്റാവുന്നതാണ്. എല്ലാ ഉപകരണങ്ങളും കിലോഗ്രാം വിലയിലാണ് എടുക്കുന്നത്. ഈ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിലേക്കും ജലാശയങ്ങളിലേക്കും നിക്ഷേപിക്കുന്നത് ഒഴിവാക്കണമെന്നും മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും കാളികാവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൾ ഷുക്കൂർ, അസിസ്റ്റന്റ് സെക്രട്ടറി ഷഹനാസ് എന്നിവർ പറഞ്ഞു.
ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും ഭീഷണിയായിട്ടുള്ള ഈ വേസ്റ്റുകൾ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ, ഉപയോഗശൂന്യമായ ഗൃഹോപകരണങ്ങൾ, അതുപോലുള്ള സാധനങ്ങൾ സർക്കാർ വില കൊടുത്ത് വാങ്ങുന്നതിൻ്റെ പദ്ധതിയാണ് ഹരിതകർമ്മസേന സേന മുഖേന ഉപയോഗശൂന്യമായ ഉപകരണങ്ങൾ കിലോ വില നിശ്ചയിച്ചുകൊണ്ട് ഹരിതകർമ്മസേന മുഖേന വില കൊടുത്ത് വാങ്ങുകയും സർക്കാർ പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ് ഇത് ഹരിതകർമ്മസേനയിൽ നിന്നും വില നൽകി സ്വീകരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഈ വീടുകളിലൊക്കെ ഉള്ള ഉപയോഗശൂന്യമായ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ, ഇപ്പോൾ T V, fridge, washing machine, അതുപോലെയുള്ള മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഈ മറ്റ് പല ആക്രി വ്യാപാരികളും മറ്റുമൊക്കെ അത് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ആ ആളുകൾക്ക് അവർക്ക് ആവശ്യമായ അതിൻ്റെ ഭാഗങ്ങൾ മാത്രം അതിൽ നീക്കം ചെയ്യുകയും മറ്റ് മനുഷ്യന് ഹാനികരമായ അല്ലെങ്കിൽ പിന്നെ പ്രകൃതിക്ക് ഹാനികരമായ കാര്യങ്ങളൊക്കെ ഭൂമിയിൽ അലക്ഷ്യമായി വലിച്ചെറിയുകയും കാട്ടിലോ പുഴയിലോ അല്ലെങ്കിൽ നീരുറവുകളിലോ ജലാശയങ്ങളിലോ ഒക്കെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയക്ക് വളരെ വലിയ ഭീഷണി ഈ മേഖലയിൽ ഉണ്ടായതുകൊണ്ടാണ് സർക്കാർ തന്നെ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുകയും ആളുകളിൽ നിന്നും വില നൽകി ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ ഉത്തരവാദിത്തത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് ഉള്ള ആളുകൾക്ക് ഈ വേസ്റ്റ് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഹാനികരമാകുന്ന രീതിയിലാണ് അത് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് വളരെ വ്യക്തമായ സാഹചര്യത്തിൽ നാട്ടുകാരായ എല്ലാ ആളുകളും ഈ ഒരു സംവിധാനവുമായി പരമാവധി സഹകരിക്കണമെന്നും തങ്ങളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെയുള്ള ഈ രീതിയിലുള്ള പിന്നെ ഇലക്ട്രോണിക് വേസ്റ്റുകൾ ഹരിതകർമ്മസേനക്ക് കൈമാറിക്കൊണ്ട് വില കൈപ്പറ്റി കൈമാറി ഈ പദ്ധതിയുമായി സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഈ പിന്നെ ഈ പ്രകൃതിയുടെ നിലനിൽപ്പിനൊക്കെ വേണ്ടി സർക്കാർ വളരെ സതുദ്ദേശപരമായി നടപ്പിലാക്കുന്ന ഈ പ്രവർത്തനത്തിന് മലപ്പുറം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ ആദ്യമായി തുടക്കം കുറിക്കുന്നത് കാളികാവ് ഗ്രാമപഞ്ചായത്തിലാണ്. കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ഈ ഇലക്ട്രോണിക് മാലിന്യം അത് സ്വീകരിച്ചുകൊണ്ട്, ഹരിതകർമ്മസേനക്ക് വേണ്ടി സ്വീകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുള്ളത്. ഇത് വർഷത്തിൽ രണ്ട് തവണയാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ആ സമയത്ത് ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ ഹരിതകർമ്മസേനക്ക് കൈമാറി ഇത് നമ്മുടെ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ പരമാവധി സഹകരിക്കുന്നതിന് ഈ നാട്ടിലുള്ള ഗ്രാമപഞ്ചായത്ത് നിവാസികളായ മുഴുവൻ ആളുകളോടും വളരെ ഗൗരവത്തോടു കൂടി തന്നെ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
മാലിന്യങ്ങൾ എം സി എഫിലെത്തിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തിൽ പുതിയ വാഹനം വാങ്ങി. ശുചിത്വ മിഷൻ നൽകിയ ഫണ്ടും ഗ്രാമപഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ചാണ് വാഹനം വാങ്ങിയത്. എട്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് മഹീന്ദ്ര പിക്കപ്പ് വാങ്ങിയത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.